ഒടുവിലെ യാത്രയ്ക്കായെന്ന് ബിഗ് ബോസ് ഹൗസിൽ പോകുന്നേ, അസൂയയും കുശുമ്പും മുഖമുദ്ര ബിഗ് ബോസിന്റെ കട്ടപ്പ. നല്ല പാട്ട്.
വയലാർ എഴുതുമോ ഇതുപോലെ?
നമ്മുടെ ബിഗ് ബോസ് അവസാനിച്ചിരിക്കുകയാണ്. അനുമോള് കപ്പ് തൂക്കിയിരിക്കുകയാണ്.
അമ്പത് പവന്റെ സ്വർണ്ണ കപ്പ.
അമ്പത് പവന്റെ കപ്പയാ?
അമ്പത് പവന്റെ സ്വർണ്ണ കപ്പ്.
കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ട് പറയാനുണ്ട്, അങ്ങ് തരിച്ചിരിക്കുകയാണ്.
ഓ, എന്താ സംഭവം? പറ കേക്കട്ടെ.
ശൈത്യമോളെ പറ്റി ഒന്ന് പറയാനുണ്ട്, കട്ടപ്പായെ പറ്റി പറയാനുണ്ട്.
എന്തോ സംഭവമുണ്ട്, എനിക്കിനി തൂറാനുള്ള സമയം കിട്ടുമോ?
ഓക്കെ, നമുക്ക് ഇന്ന് എന്തായാലും ശൈത്യമോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. യൂട്യൂബേഴ്സിനും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് അഡ്വക്കേറ്റ് ശൈത്യ ഇട്ടിരിക്കുന്നത്. നമുക്ക് എന്താണെങ്കിലും ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം. അങ്ങനെ പറയാൻ എനിക്ക് മനസ്സില്ല.
അപ്പൊ ബിഗ് ബോസ് സീസൺ സെവന്റെ കപ്പ് വാങ്ങിക്കൊടുത്ത പി ആർ വിനുസാറിനും ടീമുകൾക്കും എന്റെ അഭിനന്ദനങ്ങൾ.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
നന്ദിയൊന്നും വേണ്ട, നന്ദി പറയാനാണ് വന്നതെങ്കിൽ നന്ദിയൊന്നും വേണ്ട, സന്തോഷം മാത്രമേ ഉള്ളൂ നമുക്ക്. മോള് സന്തോഷമായിട്ടിരിക്കുന്നല്ലോ, അത് പറഞ്ഞാൽ മതി. ചിരിച്ച മോന്ത കണ്ടാ മതി നമുക്ക്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അല്ലെങ്കിൽ എന്നെ ഇത്രയും റീച്ചും ഇത്രയും ഫേമസും ഇത്രയും വൈറലാക്കി തന്ന വിനുസാറിന്റെ സോഷ്യൽ മീഡിയക്കാർക്കും യൂട്യൂബേഴ്സിനും എന്റെ എല്ലാ നന്ദിയും ഞാൻ അറിയിച്ചു കൊള്ളുന്നു.
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
നീ നിനക്ക് എങ്ങനെ ഇങ്ങനെ ചിരിച്ചോണ്ട് ഇരിക്കാൻ പറ്റുന്നു കുഞ്ഞെ? എനിക്കത് മനസ്സിലാവാത്തത്. നിനക്കൊന്ന് പൊട്ടിക്കരഞ്ഞൂടെ? നിനക്ക് ഇങ്ങനെ ഒന്ന് കരഞ്ഞൂടെ? മിക്കവാറും വീട്ടിലവസ്ഥ ഇത് തന്നെ ആയിരിക്കും. വാതിലടച്ചിട്ട് മാരെ കരച്ചിലായിരിക്കും.
എന്നെ ഭയങ്കര കുറച്ചുകൂടി വൈറലാക്കണമെന്ന് എല്ലാവരോടും ഞാൻ അഭ്യർത്ഥിക്കുന്നു.
പരിചയമില്ലാത്ത ആൾക്കാരെ വിളിച്ച് തെറി വിളിക്കാം.
അത് ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനൊക്കെ കയറി ആൾക്കാരെ വെറുപ്പിക്കുമ്പോ ആലോചിക്കണം.
അയ്യോ, ഒരാളോട് ഒരു സ്പെഷ്യൽ thanks പറയാൻ മറന്നുപോയി. അതായത് സീസൺ ഫൈവില് വിനുസാർ പി ആർ പണിയെടുത്ത് വിജയിപ്പിച്ച അഖിൽ മാരാരിനോട്.
നീ എന്തിനാ അയാളോട് ദേഷ്യപ്പെടുന്നേ? ഞാൻ ആരോടെങ്കിലും കുറച്ച് ഗുണ്ടായിസം കാണിച്ചു ഒന്ന് റിലാക്സ് ചെയ്തോട്ടെ പറഞ്ഞുള്ളേ.
മാരാര് പറയുന്ന കേട്ടു, അതായത് റീ എൻട്രിക്ക് കയറിയ സമയത്ത് വിന്നറിനെ മോട്ടിവേറ്റ് ചെയ്യണമായിരുന്നു എന്ന്. പക്ഷേ ഞാൻ മോട്ടിവേറ്റ് അല്ലല്ലോ ചെയ്തത്, അതിന് പകരം ഞാൻ കപ്പ് വാങ്ങിച്ചു കൊടുത്തല്ലോ.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
ഇന്നലെ എനിക്ക് കപ്പ് കിട്ടിയ സമയത്ത് എക്സ്പ്രഷൻ ഉണ്ടായിരുന്നത് ആരെ മുഖത്തൊക്കെയാണെന്ന് ഞാൻ കണ്ടു.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. സംശയമുണ്ടോ?
എന്തൊരു അസൂയം കുശുമ്പോ അവിടെ മുഖത്ത് ഞാൻ കണ്ടത്.
എങ്കിലും പറ്റുന്നു, ഹഗ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. വിന്നറായാലും ഒരുപാട് സന്തോഷം.
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാ മതി.
എല്ലാം അൺഎക്സ്പെക്ടഡ് ആയിട്ടാണല്ലോ വരുന്നത്. ഏഴിന്റെ മണിയാണല്ലോ.
എന്റെ കണ്ടകശനി.
എനിക്ക് എവിടെ ചെന്നാലും
എന്തൊരു കുശുമ്പാ, എന്തൊരു കുശുമ്പ്. എവിടെ കട്ടപ്പാന്നല്ലാതെ പിന്നെ കൊട്ടപ്പാന്നോ കണ്ണപ്പാന്നോ ബാഹുബലിന്നോ വിളിക്കാൻ പറ്റുമോ?
ഇരിക്കുന്ന ഇരുത്താണ്ടോ, അസൂയക്ക് ഒരു മുഖം ഉണ്ടെങ്കിൽ ദാണ്ടെ ഇതാണ് ആ ഒരു മുഖം.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല, എനിക്കൊരു വിഷമമില്ല.
വിനുസാറും പിന്നെ വിന്നറിന്റെ ഫാൻസ് എല്ലാം കൂടിയാ പറയുന്നത്. അതറിഞ്ഞാലും ഒത്തിരി സന്തോഷമുണ്ട്. എന്തായാലും വിന്നർക്ക് ഞാൻ കാരണം കപ്പ് കിട്ടിയല്ലോ.
ഇതിന് കഴിവെന്നല്ല, കഴിവ് കേടെന്നാ പറയുന്നത്.
അതാണ് പറയുന്നത്, ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളമാകൂ എന്നൊരു പണ്ടാരന്റെ ഒരു ചൊല്ല് പറഞ്ഞിട്ടുണ്ടല്ലോ.
എപ്പാ നേരം വെളുത്ത് ഇത്രയല്ലേ ആയുള്ളൂ.
പിന്നെ അഖിൽ മാരാറിനോട്, മാരാറ് കൊട്ടിയാൽ മാക്രി കരയുമായിരിക്കും, പക്ഷെ അഡ്വക്കേറ്റ് ശൈത്യ കരയത്തില്ല.
മാസ് ഡയലോഗ് തെന്റെ ദൈവം എന്റെ പൊന്നു വെച്ച നിന്നെ ചിരിപ്പിക്കല്ലേ. മാരാറ് കൊട്ടിയ മാക്രി കാര്യം അഡ്വക്കേറ്റ് ശൈത്യ കരയത്തില്ല.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
സഹിക്കാൻ പറ്റുന്നില്ല ഗൈസ്. ഇത് അഡ്വക്കേറ്റ് ശൈത്യ കരയുന്നതല്ല, ഇത് വെറും കട്ടപ്പ മാക്രി കരയുന്ന കരച്ചിലാണ് കേട്ടോ.
നിലപാടുള്ളവർക്കേ ശത്രുക്കൾ ഉണ്ടാകത്തുള്ളൂ.
നിനക്കുണ്ടത്.
ബാക്കിയുള്ളവരുടെ പ്രീതി പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് എനിക്ക് എന്റെ നിലപാട് മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
നീ പോയ ഇങ്ങോട്ട് തിരിപ്പിക്കാണ് മനുഷ്യന്റെ നിലപാടുള്ളവർക്ക് ശത്രുക്കളുള്ളത്. നീ ഇനി എന്ത് പറഞ്ഞാലും ഇവിടെ പട്ടിപ്പുച്ഛമാണ്, അത് മാത്രമേ ഉള്ളൂ.
ഇതൊന്നും കണ്ട് വിരളാൻ പാടില്ല കുഞ്ഞുങ്ങളെ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ.
നീ ഇത്രയല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
അപ്പൊ ആദ്യം മറ്റേ അമ്മയും മോളും തമ്മിലുള്ള ഒരു പ്രോഗ്രാമിന് പോയി അത് കൊളവാക്കി.
ഫിഫ്ത് പൊസിഷൻ പോകുന്നത് ഷീന ചേച്ചി ആൻഡ് ശൈത്യ. ഷീന ചേച്ചി ആൻഡ് ശൈത്യ.
എന്നിട്ട് എന്തൊരു സന്തോഷമില്ല.
മൂഞ്ചി പാര് മൂഞ്ചി.
നമ്മള് നമ്മൾ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ അവസ്ഥ.
വേണ്ട മോളെ, ദായം ബജ്ജൊന്നും ഇപ്പൊ വേണ്ട.
ഞാൻ ഒറ്റ തൊഴി വെച്ച് തരും. അമ്മയും മോളാ പറമ്പിൽ ചെന്ന് കിടക്കും.
ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ നമുക്കൊരു വേദി കിട്ടുമ്പോൾ അതിൻ്റെതായ ഒരു റെസ്പെക്ട് വേണം.
നിനക്ക് അഹങ്കാരം വളരെ കൂടുതലാണ്.
അയ്യോ, ഞാൻ ഒരു പാവല്ലേ.
പക്ഷെ അതിനകത്ത് ഫൈനൽ വന്നപ്പോഴത്തേക്ക് ഞങ്ങൾ അഞ്ചാം സ്ഥാനത്താക്കി. അതിന്റെ ഒരു ഞെട്ടലിൽ നിന്ന് ഞാൻ ഇതുവരെയും ആ ഒരു മാറിയിട്ട്
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
കല്യാണ വീട്ടിൽ പോയാ കല്യാണ ചെറുക്കനാവണം, മരണ വീട്ടിൽ പോയാ പെട്ടിക്കകത്ത് കിടക്കണം. ഓരോരുത്തർ പറയുന്നത് കേട്ടാ തൊലി ഉരിഞ്ഞു പോകും.
കൊണ്ട് കുറേ ആൾക്കാർ കാണുന്ന, ഇത് സ്ഥിരമായിട്ട് കാണുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പൊ അവർ നമ്മളോട് പറയും നിങ്ങൾക്ക് തന്നെയാണ് ഫസ്റ്റ്. എന്നെ ഫോൺ ചെയ്തിട്ട് പറയും നിങ്ങൾക്ക് തന്നെയാണ് ഫസ്റ്റ്, ഒന്നും നോക്കണ്ട നോക്കണ്ട.
അത് നല്ലതാ, പരിചയമുള്ളവരെ തന്നെ വഞ്ചിക്കുന്നത് നല്ല.
ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ട് കുതിരപ്പുറത്ത് വലിഞ്ഞു കയറാന്നൊക്കെ പറഞ്ഞു.
ഞങ്ങൾ അഞ്ചാം സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയപ്പോ എനിക്ക് കറക്റ്റ് മനസ്സിലായി ഞങ്ങളൊരു കോമാളികളായിരുന്നു.
பார்க்கவே ரொம்ப கஷ்டமா இருக்கு.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല. നീ സമാധാനിക്ക്.
സങ്കടം എന്താണെന്നറിയാമോ, ഞങ്ങളെ കോമാളികളായിട്ടാണ് കണ്ടത്, വെറും കോമാളി.
സ്വാഭാവികം.
നമ്മൾ ഈ സർക്കസിനകത്തൊക്കെ ബഫൂൺസ് ഉണ്ട്.
അതിപ്പോ എന്റെ കുറ്റം കൊണ്ടല്ല, മത്തം കുത്തിയാ കുമ്പളം മുളക്കില്ല. അത് കാലങ്ങളായിട്ട് കുമ്പളത്തിന്റെ ശീല.
എന്തായാലും കിട്ടേണ്ടത് വെടിപ്പും വൃത്തിയായിട്ട് കിട്ടി. ആ കാര്യത്തിൽ എനിക്കെതിരഭിപ്രായം.
സോ ഇനി വരും ദിവസങ്ങളിൽ വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് ഞാൻ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
ഇത് ഈ ജന്മം ശരിയാവില്ല.
വക്കീലിന് കേസും ഇല്ല, അപ്പൊ പിന്നെ ഇതെങ്കിലും വെച്ച് മുതലെടുക്ക. ആയിക്കോട്ടെ, നമുക്കൊരു കണ്ടിട്ട് നിനക്കൊരു കണ്ടിട്ട്.
എല്ലാരും കൈവച്ചല്ലോ, ഇനി ആർക്കും പരാതിയില്ലല്ലോ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.